കല്യാണ കച്ചേരി.
എടോ ചേട്ടാ ചെരുപ്പ് എനിക്ക് പെണ്ണെ കാണാൻ പോണേ.
എനിക്കൊരു കല്യാണം ഉണ്ടെന്ന്.
ആണ് പറയാൻ പറ്റത്തില്ല, എനിക്ക് ചെരുപ്പ് വേണം.
അവിടെ ഫസ്റ്റ് മന്തി ഇരുന്നിട്ട് ഞാനിങ്ങ് വരാം.
ഇയാൾ ഫസ്റ്റ് വന്ന് കഴിക്കാതിരിക്കും, എനിക്ക് ചെരുപ്പ് വേണം. ഊരുവരി
പറ.
ഇയാളെടുത്ത് ഞാൻ ഇയാളെടുത്ത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള എന്റെ സാധനം കളിച്ചിട്ടുണ്ട് പോലെ ഊരേ.
ഇല്ലെങ്കിലോ?
ചെരുപ്പ് ഊരേ, എനിക്ക് ചുമ്മാ കളി സാരമില്ല, ഞാൻ എടുത്തോളാം. മറ്റേ ഊരി
എന്റെ ടീഷർട്ട് ഊര്, ടീഷർട്ട് ഊറ, ഊറ, ഊര്, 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 നീ ഊറാ.
അവക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇതെടുത്തിട്ട് ഞാൻ കണ്ടിട്ട് വന്നിട്ട് തരാം.
ശരി പറ, ശരി പറ.
ഇയാൾക്കാ കൂടുതൽ ചേട്ടൻ കളിക്കും,
ഊറ ഊറ.
ടീഷർട്ട് ഇട്ടോണ്ട് മാത്രം. അതങ്ങനെ ഇയാൾക്ക് പെണ്ണുണ്ടല്ലേ അറിയത്തുള്ളൂ എന്റെ വേദന.
നീ എന്ത് ഇങ്ങനെ വെച്ചു വിടണോ? താഴെ അകത്തെ എന്റെ ഷൂ ഇരിപ്പുണ്ട്, അവളെ കാണാതിട്ടാ മതി.
കല്യാണം കഴിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണോടെ, എല്ലാം ചുമ്മാ വലിയവരുടെ സദ്യ കൊണ്ടു ഇങ്ങനെ
കഴിവുറ നീ ഒരു പെണ്ണിനെ കാണാൻ പോകത്തില്ല, ആരെ കാണാൻ പോകത്തില്ല.
നീ ഇന്ന് കല്യാണത്തിന് മുത്തിലടാ നിന്നെ ഞാൻ കൊല്ലോളൂ.
കഴിവ് നീ ഇന്നലെ ഷവർമ വാങ്ങിച്ചിട്ട് എനിക്ക് തരാൻ എന്താ? നീ ഷവർമ തരായിരുന്നു എന്താ എനിക്ക് ഇന്നലെ? ഏ പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ.
റോഡോ ചേട്ടാ എവിടെ പോന്നു ഇയാള്?
എടാ എനിക്കൊരു പാലാച്ചുണ്ടോ ഇന്ന്?
എടാ എനിക്കൊരു സിനിമയ്ക്ക് പോണോടെ, അവള് ഇപ്പൊ ഒരുങ്ങിയിരിക്കുവോ വീട്ടില്.
നിനക്കെപ്പോഴും അവളോട്ടുള്ള കറക്കം മാത്രമേ ഉള്ളൂ.
ഇയാൾക്ക് ഇന്ന് ഈ പാലേജ് മാത്രമേ ഉള്ളൂ, അല്ല അറിയാമായിട്ടുണ്ട് ചോദിക്കുവോ?
ഞാൻ കഴിഞ്ഞ ദിവസം കല്യാണത്തിനല്ലേ പോയി.
ആ അത് തന്നെ, ഈ തിന്നി നീ നടക്കുവാന്ന് പോയി പെണ്ണെ ട്രൈ ഇയാള് ചുമ്മാ.
പോട്ടോ,
thank you.
ശരി എന്നാ. ഏ
ദേ ദേ അടിച്ചെന്തിനാ ഇയാള്?
അടിച്ചു ഞാൻ ടാറ്റ പറഞ്ഞാടാ.
അങ്ങനെ പറയണ്ട, പോട്ടെ കുഴപ്പമില്ല, ഇപ്പോഴത്തേക്ക് വിട്ടേ. ആ ചേട്ടനായോണ്ട് മാത്രമേ.
ആ ശരി, പോയിട്ട് വരണേ, നോക്കി പോട്ടോ.
ദേ ഇയാൾ അടിച്ചെന്തിനാടേ?
ഏ
വിട്, നമ്മള് ബ്രദേഴ്സ് അന്ന് ആലോചിക്കണം.
അല്ലേ അടിച്ചല്ല,
വിട് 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 വിട്, കുഴപ്പമില്ല, ഞാൻ വിട്ട്.
ഞാൻ അടിച്ചല്ലടാ, ഞാൻ പോ നീ പോയിട്ട് വന്ന ഒരു ഉദ്ദേശത്തോടെ ചെയ്തേ, മനസ്സിലായി?
ചേ ചേട്ടനായോണ്ട് മാത്രമാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്.
സ്നേഹം.
ഏ ഓക്കെ, പോ പോ, അകത്ത് കയറി പോ. അമ്മ ചോറും കറിയും വെച്ചപ്പോണ്ടാ, നീ പോയി തിന്ന്.
അല്ല നീ മിണ്ടുന്നുണ്ടല്ലോ, ഇപ്പൊ മിണ്ടാതിരിക്കുന്നില്ലെന്ന് പറയുന്നത് എന്ത്?
മിണ്ട്, ചിലപ്പോ ഞാൻ മിണ്ടും, ചിലപ്പോ മിണ്ടായിരിക്കും. നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ ചുമ്മാ ചേട്ടൻ കളിയല്ലേ എന്നെ അടുത്ത്.
അല്ല പോവാണോ നീ?
ഞാൻ പറഞ്ഞില്ലെന്ന്.
പോവാണോ?
ആ പോവുക.
അല്ല എനിക്ക് പാലേശന് പോണോടാ.
എടേ ഇയാൾക്ക് എന്നെ ഈ ദേഷ്യം കയറ്റി
നീ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ഇറക്കി കേട്ടോ.
എനിക്ക് പറ്റത്തില്ല. അവളുണ്ട് അപ്പുറത്തെ ജംഗ്ഷനിൽ പോകണം, അവളെ കയറിക്കൊണ്ട് പോകണം.
ഞാൻ ചേട്ടനല്ലേടാ.
എടാ ഇയാൾക്ക് അറിയാലോ അവള് ഭയങ്കര കലിപ്പാന്ന്.
എന്നാ പോ പോ പോ.
ഇയാൾ അടിക്കുന്ന എന്തിനാടേ?
താക്കോല് തരാം. പോയിട്ടോ.
നീ പുറയുന്ന് വിളിക്കല്ലേ?
ഇല്ല ഇല്ല പോയിട്ടോ.
ഇത് സ്റ്റാർട്ടാവുന്നില്ലടാ. ഇത് ഇതെന്തോ ചെയ്തടാ ഇയാള്.
ഓടാ ഓടാ.
ഏ, ചേട്ടനെ, ചേട്ടനെ, ചേട്ടാ, ചേട്ടാ.